നെല്ലായി സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. നെല്ലായി കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ പരിപാടി പുതുക്കാട് M L A K K Ramachandran ഉദ്ഘാടനം ചെയ്തു. സാന്ത്വനം ട്രസ്റ്റ് പ്രസിഡന്റ് എൻ വി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് പഠനോപകരണ വിതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കവിത സുനിൽ, പഞ്ചായത്ത് അംഗം ശൈലജ ടീച്ചർ, സാന്ത്വനം ട്രസ്റ്റ് സെക്രട്ടറി കെ സുധാകരൻ, കെ കെ രാജൻ എന്നിവർ സംസാരിച്ചു.
ഈ കാര്യപരിപാടിയിലെ അധ്യക്ഷൻ, സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റ് ശ്രീ എൻ വി പ്രസാദ്, മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന, പഠനോപകരണം വിതരണം ചെയ്യുന്ന പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഇ കെ അനൂപ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി കവിത സുനിൽ, ഇവിടുത്തെ വാർഡ് മെമ്പർ ശ്രീമതി ശൈലജ ടീച്ചർ.